ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ആരുമില്ലാത്തവർക്ക് ഒരാശ്രയം, അല്ലെങ്കിൽ ആരുമില്ലാത്തവർക്ക് ഒരത്താണി. നമ്മൾ വേദനിക്കുകയും വിഷമിക്കുകയും ബുദ്ധിമുട്ടുകയൊക്കെ ചെയ്യുന്ന ധാരാളം അമ്മമാരും, അല്ലെങ്കിൽ ആരും നോക്കാനില്ലാതെ പരിചരിക്കാനില്ലാതെ ധാരാളം അച്ഛന്മാരും ഒക്കെയുള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും നമുക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും അവർക്കൊരു അത്താണി ഒരുക്കുക, അല്ലെങ്കിൽ ചെറുതായിട്ടൊരു ഷെൽട്ടർ ഒരുക്കുക, കുറച്ചെങ്കിലും പേരെ ഒന്ന് സഹായിക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. അതിൻ്റെ ബേസിസിലാണ് travalwithsunu എന്നുള്ള ഈ ചാനലുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈക്കും ഷെയറും സബ്സ്ക്രിപ്ഷനും തീർച്ചയായിട്ടും നമുക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുകയും മാക്സിമം വീഡിയോകൾ ഷെയർ ചെയ്ത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുക. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംവദിക്കാൻ പോകുന്നത് സീനത്തിൻ്റെയും രഹനയുടെയും ബിസ്മിയുടെയും കഥയാണ്. സീനത്ത് എന്ന് പറഞ്ഞ സ്ത്രീയുടെ മകളാണ് രഹന, രഹനയുടെ മകളാണ് ബിസ്മി. ഇവരുടെ സ്വദേശം കുട്ടിക്കാനത്താണ്. കുട്ടിക്കാനം നമ്മുടെ ഇടുക്കി ജില്ലയിലെ കുട്ടിക്കാനമാണ് ഇവരുടെ സ്വദേശം. ഞാൻ ഇവരുടെ കാര്യങ്ങൾ പറയുന്നതിന് മുൻപായിട്ട് മറ്റൊരു കാര്യം ഞാൻ നിങ്ങളെയൊക്കെ ഓർമ്മപ്പെടുത്താനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ റീസെൻ്റ്ലി ഒരു വാർത്ത നമ്മൾ കണ്ടിരുന്നു. വളരെ പത്രമാധ്യമങ്ങളിലും അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വന്നതാണ്. നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു 13-കാരിയായ 14 വയസ്സുള്ള ഒരു പെൺകുട്ടീനെ 3 പേര് ചേർന്ന് ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തു എന്നുള്ള കഥ നമ്മൾ കേട്ടതാണ്. കാരണം ആ കുട്ടി ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയായിരുന്നു. ആ സ്കൂൾ വിദ്യാർത്ഥിനിനെ തൻ്റെ സഹപാഠികളായ 3 പേര് ചേർന്നിട്ടാണ് ആ കുട്ടീനെ പീഡിപ്പിച്ചത്. അടുത്ത ദിവസമാണ് കുട്ടീനെ പീഡിപ്പിച്ചതിന് ശേഷം ഒരു സ്ഥലത്തുനിന്ന് കുട്ടിയെ അവർക്ക് കണ്ടെടുക്കാനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ റീസെൻ്റ്ലി ഞാൻ മറ്റൊരു വാർത്ത ഞാൻ നിങ്ങളുടെ ഓർമ്മകളിലേക്കൊന്ന് കൊണ്ടുവരികയാണ്. ഒരു സ്കൂളിലെ 13-കാരിയായ ഒരു കുട്ടി പ്രഗ്നൻ്റ് ആവുകയുണ്ടായി. 13-കാരിയായ കുട്ടി പ്രഗ്നൻ്റ് ആയത് അതേ സ്കൂളിൽ പഠിക്കുന്ന 13-കാരനായ തൻ്റെ സഹപാഠിയിൽ നിന്നിട്ടാണ് ആ കുട്ടി പ്രഗ്നൻ്റ് ആയത്. ഇങ്ങനെയുള്ള ധാരാളം കഥകൾ, ധാരാളം വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോഴായിട്ട് നമ്മൾ തീർച്ചയായിട്ടും നമ്മളുടെ കുഞ്ഞുങ്ങളെ ഈ ചെറിയ ചെറിയ പ്രായത്തിൽ സ്കൂളിൽ പഠിക്കുകയും അല്ലെന്നുണ്ടെങ്കിൽ കോളേജിൽ പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന കുട്ടികൾ, 13-കാരും 14-കാരുമായിട്ടുള്ള കുട്ടികളൊക്കെ ഗർഭിണികളാകുന്നതായിട്ടുള്ള കഥകൾ നമ്മൾ കേൾക്കാറുണ്ട്. അല്ലെങ്കിൽ ക്രൂരമായിട്ട് അവർ ബലാത്സംഗം ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ട് അവർ ബലാത്സംഗം ചെയ്യപ്പെടുന്നു എന്നുള്ള കഥകളും ധാരാളം സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ അനുദിനം നമ്മൾ ഓരോ പത്രമാധ്യമങ്ങളിലോ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള വാർത്തകൾ ധാരാളമായിട്ട് കേൾക്കാറുണ്ട്. അതിന് ആരെയാണ് നമ്മൾ തെറ്റ് പറയേണ്ടത്? തിരുവനന്തപുരത്തെ കുട്ടിയുടെ കാര്യമാണെന്നുണ്ടെങ്കിലും 13-കാരിയായ കുട്ടി ഗർഭിണിയായ അത് മറ്റൊരു ജില്ലയിലാണ്, ആ കാര്യമാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ആരെയാണ് തെറ്റ് പറയേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അവരുടെ പേരൻസിനെയാണ്. അതിൽ അവരുടെ പേരൻസാണ് ഉത്തരവാദി, മാതാപിതാക്കൾ മാത്രമാണ് അതിന് ഉത്തരവാദി. നമ്മൾ സ്കൂളുകളിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ വിടുമ്പോഴേക്ക്, അല്ലെങ്കിൽ പഠിക്കാനായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ വിടുമ്പോഴേക്ക്, അല്ലെങ്കിൽ പുറത്തേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ വിടുമ്പോഴേക്കും അവരെ കൃത്യസമയത്ത് പോകുന്നുണ്ടോ, അല്ലെങ്കിൽ അവർ കൃത്യസമയത്ത് വരുന്നുണ്ടോ എന്ന് നമ്മൾ തീർച്ചയായിട്ടും മാതാപിതാക്കൾ അറിയേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഒരു കുട്ടി വളരെ നേരത്തെ സ്കൂളിലേക്ക് പോയാലും അല്ലെങ്കിൽ ഒരു കുട്ടി സ്കൂളിൽ നിന്ന് വളരെ വൈകി വന്നാലും അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും തീർച്ചയായിട്ടും മാതാപിതാക്കൾ അതിൻ്റെ കാര്യം അറിയുകയും അതിൻ്റെ കാര്യം നിജസ്ഥിതി അറിഞ്ഞ് മനസ്സിലാക്കി അത് സത്യമാണ് അവർ പറയുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്യേണ്ടതാണ്. വളരെ നേരത്തെ ഒരു കുട്ടി സ്കൂളിലേക്ക് പോയാൽ അല്ലെങ്കിൽ വളരെ വൈകി ഒരു കുട്ടി സ്കൂളിൽ നിന്ന് വന്നാൽ. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ ബസ്സിലാണ് മിക്കവാറും ആളുകളൊക്കെ പോകുന്നുണ്ട്. ഈ സ്കൂൾ ബസ്സിലേക്ക് കുട്ടികളെ നമ്മൾ കയറ്റി അയക്കുമ്പോൾ, രാവിലെ അയക്കുമ്പോൾ ആ മറ്റു കുട്ടികളൊന്നുമില്ല എങ്കിൽ, അല്ലെങ്കിൽ ആ ബസ്സിൽ ഒരു ആയ ഇല്ല എങ്കിൽ, ആ ഡ്രൈവർ മാത്രമാണ് ആ ബസ്സിൽ ഉള്ളത് എങ്കിൽ ഒരിക്കലും നമ്മുടെ കുട്ടികളെ ആ ബസ്സിൽ തനിച്ച് വിടാതെ ഇരിക്കുക. പിന്നീടുള്ള മറ്റൊരു സംഗതി വെച്ചാൽ കുഞ്ഞുങ്ങൾ കമ്പൈൻ സ്റ്റഡിക്കായിട്ട് കുഞ്ഞുങ്ങൾ പോകാറുണ്ട്. മറ്റുള്ളവരുടെ വീടുകളിലേക്ക് പോയിട്ട് പഠിക്കുന്ന സംഗതിയാണ് ഈ കമ്പൈൻ സ്റ്റഡി എന്ന് പറയുന്ന സംഗതി. കുട്ടികൾ ഒരുമിച്ചിരുന്ന് പഠിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശമാക്കുന്നത്. ഈ കമ്പൈൻ സ്റ്റഡിക്ക് കുഞ്ഞുങ്ങൾ പോകുമ്പോഴേക്കും അത് ഏത് വീട്ടിലേക്ക് പോകുന്നു, അവിടെ ആരൊക്കെയാണുള്ളത്, ആരൊക്കെ ചേർന്നാണ് ഇവർ കമ്പൈൻ സ്റ്റഡി പഠിക്കുന്നത്. ചിലർ കമ്പൈൻ സ്റ്റഡിക്ക് പോയിട്ട് അന്നേ ദിവസം തിരിച്ചു വരാതിരിക്കുന്ന ചില പ്രവണത ചില കുഞ്ഞുങ്ങൾ കാണിക്കാറുണ്ട്. ആ കമ്പൈൻ സ്റ്റഡിക്ക് കുട്ടി പോകുന്ന വീട്ടിൽ ആരൊക്കെയുണ്ട്, അവരുടെ മാതാപിതാക്കൾ അവിടെ ഉണ്ടോ, അല്ലെങ്കിൽ മാതാപിതാക്കൾ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം കുട്ടീനെ കമ്പൈൻ സ്റ്റഡിക്കായിട്ട് അവരുടെ കൂട്ടുകാരികളുടെ വീട്ടിലേക്ക് വിടാനായിട്ട് തയ്യാറാകുക. പിന്നീട് നമുക്ക് ധാരാളം നമ്മൾ കേൾക്കുന്നതാണ്, ചെറിയ ചെറിയ ആൺകുട്ടികളെയൊക്കെ മദ്രസ അധ്യാപകരും മറ്റുള്ളവരൊക്കെ ആൺകുട്ടികളെ പീഡിപ്പിച്ചു, 12 വയസ്സുള്ളവരെ പീഡിപ്പിച്ചു, 13 വയസ്സുള്ളവരെ പീഡിപ്പിച്ചു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ വീട്ടിൽ നിന്ന് പോയിട്ട് തിരിച്ച് പുറത്തേക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾ അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും അസ്വസ്ഥതകൾ നേരിടുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കിയാൽ നമ്മൾ അവരോട് വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവരുടെ വസ്ത്രങ്ങളൊക്കെ അഴിച്ചിട്ട് അവരെ ഒന്ന് പരിശോധിക്കുക. അമ്മമാർക്ക് തീർച്ചയായിട്ടും അല്ലെങ്കിൽ അച്ഛന്മാർക്ക് തീർച്ചയായിട്ടും തൻ്റെ കുഞ്ഞുങ്ങളെ അവരെ എത്ര ധാരാളം മാർഗങ്ങളുണ്ട്, ജസ്റ്റ് അവരെ ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കാതിരിക്കുക. കാരണം നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ധാരാളം വിക്രിയകൾ എന്ന് തന്നെ പറയാം, സെക്ഷലി ഹറാസ് ചെയ്യുകയാണ് കുട്ടികളെ. അവരെ ധാരാളമായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്ന നമ്മൾ ഇമാജിൻ പോലും ചെയ്യാൻ സാധിക്കാത്ത പല സംഗതികളും നമ്മൾ കരുതാറുണ്ട്. ഒരു സ്ഥലം നമ്മൾ സേഫാണ്, കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് വിട്ടു കഴിഞ്ഞാൽ അവിടെ സേഫാണ്, അല്ലെങ്കിൽ മറ്റുള്ളിടത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ അവിടെ സേഫാണ്, ജിമ്മിലേക്ക് വിട്ടാൽ അവിടെ സേഫാണ്, മറ്റുള്ള കളിസ്ഥലങ്ങളിലേക്ക് വിട്ടാൽ അവിടെ സേഫാണ്. അങ്ങനെയല്ല, ലോകത്ത് അവനവൻ്റെ മാതാപിതാക്കളുടെ ചിറകുകളിൽ പോലും കുഞ്ഞുങ്ങൾ സേഫ് അല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് മനസ്സിലാക്കുക. അതുകൊണ്ട് എപ്പോഴും കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ എപ്പോഴും ഒരു കരുതലുണ്ടാകുക. അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും മുതിർന്ന പ്രായപൂർത്തിയായ കുട്ടികളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. 17 വയസ്സും 16 വയസ്സും 15 വയസ്സും 14 വയസ്സും 13 വയസ്സും ഒക്കെയുള്ള കുട്ടികൾ, നമ്മളുടെ കുട്ടികൾ എത്ര വലുതായാലും നമുക്കവർ കുഞ്ഞു പൈതങ്ങളാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് ഒരിക്കലും കുട്ടികളെ തനിച്ച് വിടാനോ അല്ലെങ്കിൽ തനിച്ച് എവിടേക്കെങ്കിലും സഞ്ചരിക്കുവാനായിട്ടോ അതിനുള്ള സ്വാതന്ത്ര്യമൊക്കെയുണ്ട്, അതിനവരെ പ്രാപ്തരാക്കുകയും ചെയ്യണം. പക്ഷേ അതിന് നമ്മൾ എപ്പോഴും നമ്മളുടെ കണ്ണുകൾ ഒരു സംരക്ഷണ വലയം പോലെ എപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളെ ചുറ്റിപ്പറ്റിയിട്ട് അല്ല അവരുടെ ഓരോ യാത്രകളിലും എല്ലാ പ്രവൃത്തികളിലും നമ്മൾ ഒരു എന്താ പറയുക, നമ്മളുടെ ഗൈഡൻസ്, അതുപോലെ തന്നെ നമ്മളുടെ ഒരു നോട്ടം എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് നമ്മൾ മാതാപിതാക്കളോട് എല്ലാം തുറന്നു പറയാനുള്ള, എല്ലാം ഷെയർ ചെയ്യാനുള്ള ഒരു മനോഭാവം ഉണ്ടാക്കിയെടുക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. ഞാൻ ഇപ്പോൾ സീനത്തിൻ്റെയും രഹനയുടെയും അല്ലെങ്കിൽ ബിസ്മിയുടെയും കാര്യമാണ് നിങ്ങളോട് പറഞ്ഞു വന്നത്. അവരുടെ സ്ഥലം ഞാൻ പറഞ്ഞു, അവർ കുട്ടിക്കാനത്താണ് അവർ താമസിക്കുന്നത്. ഈ സീനത്തിൻ്റെ ഒരേ ഒരു മകളാണ് ഈ നമ്മുടെ രഹന എന്ന് പറഞ്ഞ പെൺകുട്ടി. സീനത്തിൻ്റെ ഭർത്താവില്ല, ഭർത്താവ് മരിച്ചു പോയതാണ്. സീനത്തിന് വലിയ പ്രായമൊന്നുമില്ല, 50-55 വയസ്സ് മാത്രമേ സീനത്തിന് പ്രായമുള്ളൂ. അവർ കുട്ടിക്കാനത്താണ് ഞാൻ താമസിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രഹനയുടെ വിവാഹം ആദ്യം കഴിഞ്ഞതാണ്. രഹനയുടെ വിവാഹം കഴിഞ്ഞിട്ട് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ് രഹന വിവാഹം കഴിച്ചത്. രഹനയ്ക്ക് 13 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയുണ്ട്. അവർ ഓൾറെഡി ഡൈവോഴ്സ്ഡ് ആണ്. ഡൈവോഴ്സി ആയതുകൊണ്ട് രഹന താമസിക്കുന്നത് തൻ്റെ അമ്മയായ സീനത്തിൻ്റെ കൂടെയാണ്. രഹനയും രഹനയുടെ മകള് 13 വയസ്സുള്ള ബിസ്മിയും താമസിക്കുന്നത്. അപ്പോൾ അവർ അത്തരത്തിലങ്ങനെ മുന്നോട്ട് താമസിച്ചു പോവുകയാണ്. അവിടെ ആ സമയത്താണ് കൊല്ലത്തു നിന്നുള്ള അൻവർ എന്ന് പറഞ്ഞ ഒരാൾ അവിടെ എസ്റ്റേറ്റിലേക്ക് ജോലിക്കായിട്ട് വന്നത്. അൻവർ കാണാനൊക്കെ വളരെ സുമുഖനാണ്, സുന്ദരനാണ്, നല്ല വാക്ചാതുര്യമൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ രഹനയ്ക്ക് അവിടെ ചെറിയൊരു ജോലിയുണ്ട്. അങ്ങനെ ഇവരെ കാണാനായിട്ട് യാദൃശ്ചികമായിട്ട് പരസ്പരം കാണാനും പരിചയപ്പെടാനുമൊക്കെയുള്ള ഒരു അവസരം ഈ അൻവറിനും രഹനയ്ക്കും വന്നു ചേരുകയും അവർ അല്പം വളരെ വേഗം തന്നെ പ്രണയാതുരരാകുകയും പ്രണയബദ്ധരാവുകയും പിന്നെ പരസ്പരം ഹൃദയമൊക്കെ കൈമാറുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ വിവരം നമ്മുടെ പിന്നെ രഹനയുടെ അമ്മയായ സീനത്ത് അറിഞ്ഞു. സീനത്ത് അറിഞ്ഞെങ്കിലും സീനത്ത് ഒരു പരിധി വരെ ഒരു പച്ചക്കൊടി കാണിക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി രഹനയുടെ വിവാഹം കഴിഞ്ഞാണ്. രഹനയുടെ വിവാഹം കഴിഞ്ഞ് ഡൈവോഴ്സായിട്ട് 13 വയസ്സുള്ളൊരു കുട്ടിയുണ്ട്. അപ്പോൾ ആ കുട്ടിയുമായിട്ട് രഹന തനിച്ചാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും രഹനയ്ക്ക് മറ്റൊരു ജീവിത പങ്കാളിയെ ആവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് അൻവർ ആണെന്നുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ലാത്ത ആളായിട്ട് അവർക്ക് തോന്നി. എസ്റ്റേറ്റിൽ ജോലിക്ക് വന്നതാണ്, കൊല്ലംകാരനാണ്, കാണാനൊക്കെ സുമുഖനാണ്, വിവാഹിതനല്ല, അൻവർ വിവാഹിതനല്ല. വലിയ പ്രായവ്യത്യാസമൊന്നും രണ്ടുപേരും തമ്മിലില്ല. അപ്പോൾ പിന്നെ സീനത്ത് തോന്നി നല്ലതായിട്ട് ഈശ്വരനായിട്ട് കൊണ്ടുവന്ന ഒരു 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 ബന്ധമായിട്ടാണ് പിന്നെ സീനത്ത് ഇതിനെ കണ്ടത്. കാരണം ഒരമ്മയ്ക്ക് തീർച്ചയായിട്ടും മക്കളുടെ ഭാവിയിൽ, മകളുടെ ഭാവിയും കൊച്ചുമകളുടെ ഭാവിയിൽ തീർച്ചയായിട്ടും ആകുലതയും പിന്നെ വേവലാതിയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർ കണ്ണടക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവരുടെ പ്രേമം അത്യാവശ്യം ഇങ്ങനെ പടർന്ന് പന്തലിച്ചു. അൻവർ വീട്ടിലേക്കൊക്കെ വരാൻ തുടങ്ങി. വല്ലപ്പോഴുമൊക്കെ വീട്ടിൽ വരും. വീട്ടിൽ വരുന്ന സമയത്ത് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിക്കും. നല്ല സ്നേഹത്തോടു കൂടി വളരെ കാര്യത്തോടു കൂടിയിട്ടാണ് സീനത്ത് തൻ്റെ അൻവറിനെ ട്രീറ്റ് ചെയ്തിരുന്നത്. അങ്ങനെ ഇരിക്കെ നന്നായിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്മൂത്തായിട്ട് പോകുന്ന സമയത്ത് അൻവർ എല്ലാ ആഴ്ചയിലും കൊല്ലത്തേക്ക് അൻവർ പോകും. വീട്ടിലേക്ക് പോയിട്ട് മടങ്ങി വരികയാണ് ചെയ്യുന്നത്. ഒരാഴ്ച അൻവർ കൊല്ലത്തേക്ക് പോയിട്ട് മടങ്ങി വന്നില്ല. മടങ്ങി വരാഞ്ഞത് ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അൻവർ മടങ്ങി വരാത്ത സമയമായപ്പോഴത്തേനും സ്വാഭാവികമായിട്ടും രഹനയ്ക്ക് എന്ത് പറ്റി എന്ന് വിളിച്ചപ്പോൾ ഫോണും സോഷ്യൽ മീഡിയയൊക്കെ വളരെയേറെ ഫേമസ് ആണല്ലോ. വിളിച്ചു ചോദിച്ചപ്പോൾ മനസ്സിലായി അൻവറിന് ബഹ്റിനിലേക്ക് പോകാനുള്ള ഒരു ചാൻസ് ഒത്തിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായി വരികയാണ്. ബഹ്റിനിലേക്ക് പോകാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ല കാര്യമാണ്, നിൻ്റെ ഭാഗ്യമാണ്. ഞാൻ നിന്നെ കണ്ട് പരിചയപ്പെട്ടതിന് ശേഷമാണ് എനിക്ക് ബഹ്റിനിലേക്ക് പോകാനായിട്ട് ഇങ്ങനൊരു ചാൻസ് ഒത്തത് എന്ന് അൻവർ പറയുകയും കേട്ടപ്പോൾ രഹനയും സീനത്തും അത്യധികമായിട്ട് ആഹ്ലാദിക്കുകയും സന്തോഷിക്കുകയും ചെയ്തു. അവരും പ്രാർത്ഥിച്ചു അൻവറിന് പിന്നെ ഇവിടെ നിന്ന് ബഹ്റിനിലേക്ക് പോകാനുള്ള എല്ലാ വിസ പ്രോസസ്സിങ് എല്ലാം തന്നെ ശരിയാകണേ എന്നവർ മനമുരുകി അവർ പ്രാർത്ഥിച്ചു. അവരുടെ പ്രാർത്ഥന വിഫലമാകില്ല. അവരുടെ പ്രാർത്ഥന പോലെ തന്നെ കാര്യങ്ങൾ സംഭവിച്ചു. അൻവർ ബഹ്റിനിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം ശരിയായി. വിസയുടെ പരിപാടികളൊക്കെ വളരെ വേഗം ശരിയായി, അല്ലെങ്കിൽ വളരെ വേഗം ശരിയാക്കി എന്ന് പറയുന്നതാണ് ശരി. അൻവർ ബഹ്റിനിലേക്ക് പോയി. അൻവർ ബഹ്റിനിലേക്ക് പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കാണ് നമുക്ക് ഒരു വിവരം മനസ്സിലാക്കാനായിട്ട് സീനത്തിന് സാധിച്ചത്. കാരണം ആ വിവരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രഹന ഗർഭിണിയാണ് എന്നുള്ള കാര്യം ആ സമയത്താണ് സീനത്തിന് മനസ്സിലായത്. സീനത്ത് തൻ്റെ ഒരു പരിധി വരെ സീനത്തിൻ്റെ പച്ചക്കൊടിയെ കാണിച്ചുകൊണ്ടാണ് അത്തരത്തിലേക്കൊരു സംഭവം ഉണ്ടായത് എന്നുള്ളത് വളരെ സ്പഷ്ടവും വ്യക്തവുമാണ്. അതുകൊണ്ട് അവർ പേടിച്ചില്ല. അവർ മറ്റുള്ള കാര്യങ്ങളൊന്നും അവർ ബുദ്ധിമുട്ട് വിചാരിക്കുകയൊന്നും ചെയ്തില്ല. കാരണം അൻവർ സീനത്തിനെ വിവാഹം കഴിക്കാം എന്നുള്ള ഒരു വാഗ്ദാനത്തിൻ്റെ പുറത്താണ്. അതിനവർക്ക് അടിയുറച്ച ഒരു വിശ്വാസവും ഒരു ധാരണയും അവർക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ആ വിശ്വാസവും ധാരണയും ഉള്ളത് കൊണ്ടാണ് അത്തരത്തിലേക്കുള്ള ഒരു എന്താ പറയുക ഒരു വലുതായിട്ടൊരു ചാഞ്ചാട്ടം അവർക്ക് തോന്നാൻ തരുന്നത്. അപ്പോൾ ഈ വിവരം അറിഞ്ഞതിന് ശേഷം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സീനത്ത് തൻ്റെ രണ്ട് പരിചയക്കാരുമായിട്ട് അവർ കൊല്ലത്ത് അൻവറിൻ്റെ വീട്ടിലേക്ക് വിവരങ്ങളൊക്കെ ഒന്ന് പറയാം എന്ന് പറഞ്ഞ് അൻവർ കൊടുത്തിരുന്നതായ അഡ്രസ്സിലേക്ക് അവരവിടേക്ക് പോയി. അവിടെ ചെന്നപ്പോഴേക്കാണ് അവർക്ക് മനസ്സിലായത് അൻവർ കൊടുത്തിരുന്ന അഡ്രസ്സ് വളരെ വ്യാജ്യമായിട്ടുള്ള അഡ്രസ്സാണ്. അങ്ങനെയുള്ള അഡ്രസ്സിൽ അൻവർ എന്ന് പറഞ്ഞ ഒരു താമസക്കാരനില്ല കൊല്ലത്ത്. ഇവർ പറഞ്ഞ ആ സ്ഥലത്ത് അങ്ങനെ ഒരു താമസക്കാരനില്ല എന്ന് അവർക്ക് സീനത്തിന് മനസ്സിലായി. അത് തന്നെയാണ് പിന്നെ സീനത്തിന് മനസ്സിലായ കാര്യം വന്ന് തൻ്റെ മകളോട് വളരെ ഹൃദയവേദനയോട് പറഞ്ഞു, നമുക്ക് ചതി പറ്റിപ്പോയല്ലോ മോളെ, അയാൾ അവിടെ താമസക്കാരനല്ല. അൻവറിനെ വിളിക്കുമ്പോഴേക്കും അൻവറിനെ ബഹ്റിനിലേക്ക് പോയപ്പോൾ നേരത്തെ നമ്പറെല്ലാം കട്ട് ഓഫ് ആയി കഴിയുമ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്തായി ബ്ലോക്കായിപ്പോയി, വേറെ വിളിക്കാനൊന്നും മാർഗങ്ങളൊന്നുമില്ല. അൻവറെ കുറച്ച് ദിവസമായിട്ട് വിളിക്കുന്നുമില്ല. അവർക്ക് ആകപ്പാടെ ആകുലതയും പരിഭവവും പരിഭ്രാന്തിയും വേവലാതിയും വേദനയുമൊക്കെയായി അവർ ദൈവമേ ഓൾറെഡി മകൾ ഒന്ന് ഡൈവോഴ്സ് ആയതാണ്, ഇന്നപോലെ രണ്ടാമതിപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്നു, ഇതൊരു ചതി പറ്റിപ്പോയോ, ഞങ്ങൾക്ക് അബദ്ധം പറ്റിപ്പോയോ എന്ന് സീനത്തും നമ്മുടെ രഹനയും ഇങ്ങനെ വളരെയേറെ വേവലാതിയോടിരിക്കുമ്പോഴാണ് അവർക്ക് ഇടുത്തി പോലെ മറ്റൊരു അശ്വിനിപാതം പോലെ അവർക്ക് മറ്റൊരു വാർത്തയെ അവർ കേൾക്കുന്നത്. അവരുടെ മകളെ, 13 വയസ്സുള്ള മകളെ ബിസ്മിക്ക് ചെറിയ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളുമൊക്കെ അവർക്ക് ചെറുതായിട്ട് തോന്നി. കുട്ടിക്ക് എന്താണ് അസ്വസ്ഥതയും ബുദ്ധിമുട്ടും അവർ തീർച്ചയായിട്ടും അവർക്ക് സാധാരണ എന്തോ ഒരു പ്രശ്നം കൊണ്ടാണ് എന്നാണ് അവർക്ക് മനസ്സിലായത്. സ്കൂളിൽ തലചുറ്റി വീഴുന്നു, ഭയങ്കര ക്ഷീണം, മറ്റുള്ള കാര്യങ്ങൾ. അങ്ങനെ കുട്ടീനെ അവർ അവിടുത്തെ താലൂക്ക് ആശുപത്രിയിലായിട്ട് വിദഗ്ധ പരിശോധനയ്ക്ക് കൊണ്ടുപോയപ്പോഴാണ് അവരാ ഞെട്ടുന്ന സത്യം മനസ്സിലായത്. 13 വയസ്സുള്ള ബിസ്മി എന്ന് പറഞ്ഞ പെൺകുട്ടിയും പ്രഗ്നൻ്റ് ആണ് എന്നുള്ള കാര്യം അവർ തിരിച്ചറിഞ്ഞു. നിങ്ങൾക്ക് ഊഹിക്കാം 13 വയസ്സുള്ള ബിസ്മി എന്ന പെൺകുട്ടിയുടെ ഗർഭത്തിന് ഉത്തരവാദി ആരാണ് എന്നുള്ള കാര്യം നിസ്സംശയം പറയാം, അത് അൻവർ തന്നെയായിരുന്നു. അമ്മയും ഒരാഴ്ചത്തെ കാലയളവിൻ്റെ ഗ്യാപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയും അതുപോലെ തന്നെ വളരെ ചെറുതായിട്ടുള്ള പ്രായപൂർത്തി പോലും ആകാത്ത ആ ചെറിയ പെൺകുഞ്ഞും പിന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുന്നു. ഇതിന് എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? തീർച്ചയായിട്ടും ഇതിന് സംഭവിച്ചത് ബിസ്മി എന്ന് പറഞ്ഞ പെൺകുഞ്ഞ് പ്രഗ്നൻ്റ് ആയതിന് 101% ഉത്തരവാദി ബിസ്മിയുടെ അമ്മയായ രഹനയാണ് അതിന് ഉത്തരവാദി. രഹന എന്ന് പറഞ്ഞ ഒരു വിവാഹം കഴിച്ച് ഡിവോഴ്സായിട്ട് വീട്ടിൽ വന്ന് നിൽക്കുന്ന പെൺകുട്ടി ഒരു പരപുരുഷനിൽ നിന്ന് പുറത്തേക്ക് വന്ന് അവിടെ വന്ന് താമസിച്ച ഒരാളിൽ നിന്ന് പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും അവിടെ ആ മൂല്യച്യുതി, ആ ധാർമ്മികമായ മൂല്യച്യുതി അവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു ഉത്തരവാദി എന്ന് പറഞ്ഞ ഈ രഹനയുടെ അമ്മയായ സീനത്താണ്. അപ്പോൾ അമ്മമാരുടെ ഈ അലംഭാവം കൊണ്ട് അവരെ ചില സമയത്ത് മക്കളുടെ ഭാവിയെ കരുതിയും ചിലതും പലതും പലതുമൊക്കെ അവരെ കണ്ണടയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കണ്ണടച്ചതിൻ്റെ പേരിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് നോക്കൂ, വളരെ വലിയ ഒരു സംഗതിയാണ്, വളരെ വളരെ വലിയൊരു വിപത്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇത് ലോകത്തെ മറ്റു പല ആളുകളും ഇതെന്തായാലും ഇത് പുറത്തേക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ വിഷയമാകും, വലിയ പ്രശ്നങ്ങളാവുന്ന രീതിയിലേക്കായതുകൊണ്ട് ഇരുചെവി അറിയാതെ രഹനയുടെയും അല്ലെങ്കിൽ ആ കുഞ്ഞുമോളുടെയും ഗർഭം അലസിപ്പിക്കുകയും അവരെ സുരക്ഷിതരായിട്ട് അവരുടെ ഭാവിയുടെ ഫ്യൂച്ചറിനെ കരുതിയിട്ട് വളരെ അവരുടെ ബന്ധുക്കളും മറ്റുള്ളവരുമായിട്ടുള്ള വളരെ തുലവും വളരെ കുറച്ച് പേർക്കും ഡോക്ടർമാരുമായിട്ടുള്ള വളരെ കുറച്ച് പേർക്കും മാത്രമേ ഈ വിവരം അറിയാനായിട്ട് സാധിച്ചുള്ളൂ. കാരണം ഇത് ഞാനൊരു എക്സാമ്പിളായിട്ട് അല്ലെങ്കിൽ ഈ വസ്തുത ഞാൻ ഇവിടെ പറയാനായിട്ട് കാര്യം, അമ്മമാരാണ് വീടിൻ്റെ നെടുന്തൂണ്, അവരുടെ സംരക്ഷണ വലയത്തിലായിരിക്കണം കുട്ടികൾ. അല്ലെങ്കിൽ ശരിയായിട്ട് പറഞ്ഞ ആ ഒരു മാർഗനിർദ്ദേശത്തോട് കൂടിയിട്ട് അല്ലെങ്കിൽ സാൻമാർഗിക ബോധത്തോട് കൂടിയിട്ട് നമ്മളുടെ കുട്ടികളെ പിന്നെ വളർത്തിയില്ലെങ്കിൽ, കുട്ടികളെ വളർത്തിയാൽ മാത്രം പോരാ, അവരുടെ ഓരോ ചെറിയ ചെറിയ മൂവ്മെൻറ്റ് പോലും നമ്മൾ, അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നമ്മൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്ത് വേണം നമ്മൾ മുന്നോട്ട് പോകാനും ആ രീതിയിലേക്ക് കാര്യങ്ങളെ നമ്മൾ നോക്കിക്കാണുവാനും. അല്ലാത്ത പക്ഷം നമുക്ക് സംഭവിക്കുന്നത് ഇവിടെ രഹനയ്ക്കോ അല്ലെങ്കിൽ ആ ചെറിയ പെൺകുട്ടിക്കോ ബിസ്മി എന്ന് പറഞ്ഞ 13-കാരിയായ കുട്ടിക്ക് അതിൻ്റെ ഭാവി എന്ന് ആലോചിച്ച് നോക്കൂ. ആ കുട്ടിയുടെ വരുന്ന ആ ഭാവി ഇതിലേക്ക് അത് ഏത് പരിതസ്ഥിതിയിലായിരിക്കാം ആ കുട്ടിക്ക് അത് ചിലപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ വളരെയേറെ സ്നേഹത്തോടു കൂടി പ്രേമത്തോടു കൂടിയിട്ട് വളരെ രീതിയിലായിട്ട് സോഫ്റ്റായിട്ടൊക്കെ അങ്ങനെ അപ്രോച്ച് ചെയ്തെടുക്കാനായിട്ട് ചില ആളുകൾ ആ രീതിയിലേക്ക് അവർക്കത് എന്താണെന്ന് പോലും അവർക്ക് തിരിച്ചറിവ് പോലും ഇല്ലാത്ത രീതിയിലേക്കാണ് അവർ ആ സ്റ്റേജിലേക്ക് എത്തുന്നത്. അല്ലാത്ത പക്ഷം ചിലരെന്താ വെച്ചാൽ കുട്ടികളെ മറ്റെന്തെങ്കിലുമൊക്കെ മാർഗത്തിലൂടെ മയക്കുകയോ അല്ല മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടായിരിക്കാം ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്ക് കുഞ്ഞുങ്ങളെ ഇരയാക്കുന്നത്, അല്ലെങ്കിൽ അതിനവരെ വശംവദരാക്കുന്നത്. അതല്ലെങ്കിൽ ബലമായിട്ട് അവരെ അതിലേക്ക് തിരിക്കുകയും അങ്ങനെ പിന്നെ അത് കുഞ്ഞുങ്ങളെ പേടിക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ട് അവരെ പുറത്ത് പറയാതിരിക്കുന്ന പല പല പരിസ്ഥിതികളുണ്ട്. അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ വാർത്താ മാധ്യമങ്ങളിൽ, നമ്മുടെ റേഡിയോ അല്ല, നമ്മുടെ പത്രമാധ്യമങ്ങളിലും ദൃശ്യ മാധ്യമങ്ങളിലും വാർത്തകളിലൊക്കെ ഇത്തരത്തിലുള്ള ധാരാളം വാർത്തകൾ നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്, അറിയാറുണ്ട്. അവരുടെ ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോഴേക്കും നമ്മളവരെ കുറ്റപ്പെടുത്താറുണ്ട്, നമ്മൾ മൂക്കത്ത് വിരൽ വയ്ക്കാറുണ്ട്. പക്ഷേ നമുക്ക് അത്തരത്തിലുള്ള സംഗതികൾ സംഭവിക്കുമ്പോൾ മാത്രമേ നമ്മളതിൻ്റെ ആ ഒരു കാഠിന്യം നമ്മൾ മനസ്സിലാക്കിയുള്ളൂ. അപ്പോൾ അതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അലേർട്ടായിരിക്കണം. എല്ലാ പേരൻസും, എല്ലാ അമ്മമാരും, എല്ലാ അച്ഛന്മാരും, എല്ലാ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും, ഹുമോറിറ്റീസ് എല്ലാവരും അലേർട്ടായിരിക്കണം. നമ്മളുടെ മക്കൾ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവരുടെ മേൽ എപ്പോഴും ഒരു കണ്ണ് വേണം. അവരുടെ എല്ലാ പ്രവർത്തികളും നമ്മൾ നിരീക്ഷിക്കുക. അവരുടെ സംശയത്തിൻ്റെ നിഴലിൽ വിടണമെന്നല്ല പറഞ്ഞാൽ അവർക്ക് വേണ്ട നമ്മൾ അവർക്ക് ഭക്ഷണവും വസ്ത്രവും കെയറിങ്ങും സ്നേഹവും മാത്രം കൊടുത്താൽ പോരാ, അവരെ നമ്മൾ സംരക്ഷിക്കുകയും ചെയ്യണം. ഒരു ഉദാഹരണം, അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു തള്ളക്കോഴി. നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒരു കുഞ്ഞു കുഞ്ഞു കോഴികളെ അവർ എത്ര കരുതലോട് കൂടിയിട്ടാണ് അതിൻ്റെ അടുത്തേക്ക് തന്നെ ഒരു ചെറിയ ഒരു പുഴു അതുവഴി പോയി കഴിഞ്ഞാൽ അതുപോലും അതിന് പ്രത്യേക തരത്തിൽ ശബ്ദമുണ്ടാക്കിയിട്ട് ഒരു വലിയൊരു അട്ട പോയാലും മതി, ആ കുഞ്ഞുങ്ങളെയൊക്കെ തൻ്റെ ചിറകിന് അടിയിൽ ഒളിപ്പിച്ചിട്ട് വളരെ സുരക്ഷിതമായിട്ട് അതിനെ ഒരു ആരുടെയും കണ്ണിൽ പെടാതെ അത്രമാത്രം സുരക്ഷിത ബോധത്തോടു കൂടിയിട്ടാണ് അത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തൻ്റെ കുഞ്ഞുങ്ങളെ ആരും ആക്രമിക്കാൻ പാടില്ല, അവർ സുരക്ഷിതരായിരിക്കണം എന്നുള്ള ആ സംരക്ഷണ വലയത്തിനകത്ത്, ആ കവചത്തിനകത്ത് അമ്മ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അമ്മമാരാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയും അവരുടെ എല്ലാ കാര്യങ്ങളും സുതാര്യമായിട്ട് നമ്മൾ അന്വേഷിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തില്ലെങ്കിൽ ഇത്തരത്തിലുള്ള നമ്മൾ ഈ കാണുന്ന പോലുള്ള ബലാത്സംഗത്തിൻ്റെ കഥകളും അല്ലെങ്കിൽ ഇതുപോലെ ഗർഭണത്തിൻ്റെ കഥകളും പീഡനത്തിൻ്റെ കഥകളും അതെല്ലാം നമ്മൾക്ക് കേൾക്കേണ്ടി വരും. അതിൽ നിന്നൊക്കെ നമ്മൾ അലേർട്ടായിരിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ അതുപോലെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു എപ്പിസോഡുമായിട്ട് ഞാൻ നാളെ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹ നമസ്കാരം അറിയിക്കുന്നു. ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ ചാനൽ ദയവായി നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.